ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
എം ഇ എസ് മമ്പാട് college ഒന്നാം വർഷ അറബിക് ആൻഡ് ഇസ്ലാമിക് ഹിസ്റ്ററി വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പ്രതീക്ഷ ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയുടെ ഭാഗമായി ഹിമ കെയർ അന്തേവാസികൾക്കൊപ്പം ഒരു ദിനം ചിലവഴിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ നിർവഹിച്ചു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് മുഖ്യാതിഥിയായി. പ്രതീക്ഷ സ്റ്റാഫ് കോർഡിനേറ്റർ ഡോക്ടർ ഫിർദൌസ് ചാത്തല്ലൂർ സ്വാഗതവും ഡോക്ടർ സക്കീന എം കെ അധ്യക്ഷതയും വഹിച്ചു. ഹിമ കെയർ മാനേജർ സലാം ഫൈസി ഇരിങ്ങാട്ടിരി ഹിമയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ലഫ്റ്റനന്റ് ഡോക്ടർ സമീർ ബാബു, ഡോക്ടർ ജാഫർ അലി ആലിച്ചത്ത്, തബസ്സും മൊഹിയുദ്ദീൻ എന്നിവർ ആശംസ അറിയിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി ഹിമ ക്യാമ്പസിൽ ഫലവൃക്ഷത്തൈകൾ നടുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ഡയാലിസിസ് സെന്റർ സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ആദിൽ സ്വാഗതവും നിഖിത നന്ദിയും പറഞ്ഞു. N four news, Kalikavu.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.